കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha സ്വദേശി യുവാവിന് ജീവിതത്തിൽ ഇണയും തുണയുമായി യു കെയിൽ നിന്നുള്ള കാതറിൻ. ദേശവും ഭാഷയും തടസ്സമാകാതെയുള്ള ഇരുവരുടെയും അഞ്ചു വർഷത്തെ പ്രണയത്തിനാണ് സഫലമായിരിക്കുന്നത്. ലോകം കൈക്കുമ്പിളിലായിരിക്കുമ്പോൾ ഇണയെ കണ്ടെത്തുന്നതിന് ദേശഭാഷാന്തരങ്ങൾ തടസ്സമാകുന്നില്ലെന്ന് തെളിയിച്ച് muvattupuzha സ്വദേശിയായ യുവാവിന്റെയും യു കെ സ്വദേശിനിയായ യുവതിയുടെയും പ്രണയസാഫല്യം. കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരനായിരുന്ന muvattupuzha കൂട്ടിനാൽ ജോർജിന്റെയും മുൻ പഞ്ചായത്ത് സെക്രട്ടറി കുരിശിങ്കൽ ജീൻ മാത്യൂസിന്റെയും മകൻ നിഖിലാണ് യു കെയിൽ നിന്ന് തന്റെ ജീവിത സഖിയെ കണ്ടെത്തിയത്. യു കെയിൽ കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം. നിഖിലിന്റെ കുടുംബാംഗങ്ങൾക്കും ബന്ധുക്കൾക്കും വിവാഹത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതിരുന്നതിനാൽ നവദമ്പതിമാരെ പരിചയപ്പെടാനും അവർക്ക് ആശംസകൾ അറിയിക്കുവാനുമായി muvattupuzha ഹോളിമാഗി പള്ളി പാരിഷ് ഹാളിൽ വിവാഹ വിരുന്ന് ഒരുക്കിയിരുന്നു. ഇരു കുടുംബങ്ങളുടെയും അനുഗ്രഹത്തോടെ ഒത്തുചേരാൻ സാധിച്ചതിലുള്ള സന്തോഷത്തിലാണ് നിഖിലും കേരളക്കാരെ സ്നേഹിക്കുന്ന കാതറിനും. അഞ്ചു വർഷത്തെ പ്രണയത്തിന് ഇപ്പൊ സാഫല്യമായിരിക്കുന്നത്. അപ്പൊ എന്താണ് പറയാനുള്ളത്?
എന്ത് പറയാനിപ്പോൾ പറ്റുക? ഇപ്പോൾ ഇതൊക്കെ സന്തോഷം, വളരെയധികം സന്തോഷം. ഇത് കുറേ നാളായി വിചാരിക്കണു ഇത് നടത്തണം, നാട്ടിൽ വെച്ച് നടത്താൻ പറ്റിയതിൽ സന്തോഷം.
Okay, how you feeling this happy moment?
Yeah, really happy and just grateful for everyone for being here, and I love Kerala. <laughs>
എന്താണ് ഇപ്പൊ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? എവിടെ?
ഫ്യൂച്ചർ പ്ലാൻ ഇപ്പോൾ തൽക്കാലം യു കെയിൽ സെറ്റിൽ ആവുക. അത് കഴിഞ്ഞിട്ട് ഭാവിയിൽ കേരളത്തിൽ വന്ന് സെറ്റിൽ ആയാൽ പറ്റുമെങ്കിൽ വരും.
ഫാമിലിക്ക് എങ്ങനെയാണ് സപ്പോർട്ടീവ് ആയിരുന്നോ?
സോ ഫാമിലി സപ്പോർട്ടീവ് ആയിരുന്നു. ആ.
യു കെയിൽ നിന്നുള്ള കാദറിന്റെ കുടുംബവും muvattupuzha യിൽ ഒരുക്കിയ വിവാഹ വിരുന്നിൽ പങ്കാളികളായി. ഉപരിപഠനത്തിനും ജോലി സംബന്ധമായുമാണ് നിഖിൽ സിംഗപ്പൂരിലെത്തിയത്. യു കെയിൽ നിന്ന് പീറ്റർ വാംസ്ലിയുടെയും പെട്രീഷ്യയുടെയും മകൾ കാതറിനും സിംഗപ്പൂരിലെത്തി. തുടർന്നുള്ള അഞ്ചു വർഷത്തെ പ്രണയമാണ് ഒടുവിൽ സഫലമായത്. News desk, Muvattupuzha news.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണക്കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.